എന്ത് വിശേഷത്തിൽ തുടങ്ങും എന്ന് എനിക്കറിയില്ല. പക്ഷെ ആദ്യം ഞാൻ എൻ്റെ കൊച്ചിനോടൊന്ന് വർത്താനം പറയട്ടെ. ഇതെവിടുന്ന ഈ വാച്ച്?
അച്ഛൻ തന്ന.
അച്ഛൻ വാങ്ങിച്ചതാന്നോ? നല്ല കളറാണല്ലോ ഈ വാച്ചിന്. കൊച്ചെന്നെ ഈ കയ്യെ കെട്ടുന്ന, ഇപ്പുറത്തെ കയ്യെ കെട്ടാ തന്നെ?
അച്ഛൻ കിട്ടി തന്നു.
അച്ഛൻ കെട്ടി തന്നാന്നോ? എന്നാ ഞാൻ ഊരി അപ്പുറത്തെ കയ്യെ കെട്ടി തന്നാ കെട്ടുവോ? ഏ കൊച്ചിന് ഏത് കയ്യെ കെട്ടാനാ ഇഷ്ടം? ഈ കയ്യേലാന്നോ ഈ കയ്യേലാന്നോ? ഏ ഈ കയ്യെ കെട്ടാനാന്നോ ഇഷ്ടം?
ഈ കയ്യിൽ. ആ.
കൊച്ചിന് പേരെന്നാ?
റെദുൽ.
റിതുൽ റിതുൽ അതെ റിതുൽ.
ഋതുൻ, ഋതുൽ, ഋതുൽ. Okay okay. ആ അമ്മ വിളിക്കുന്ന പേരെന്നായിരുന്നു?
കുഞ്ഞു.
അയ്യോ, ഞാനും അപ്പൊ കുഞ്ഞാന്നാന്നല്ലോ വിളിച്ചേ. ഭയങ്കര ക്യൂട്ടാ കാണാൻ ഋതുലിനെ. അതുകൊണ്ടല്ല അമ്മമാർക്കും അങ്ങനെ വിളിക്കാൻ തോന്നുന്നേ, അല്ലേ? ആരേലും പറഞ്ഞിട്ടുണ്ടോ കൊച്ചിനെ കാണാൻ നല്ല ക്യൂട്ടാണെന്ന്? പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
സുന്ദരനാന്ന് ആരേലും പറഞ്ഞിട്ടുണ്ടോ? ഏ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത് കൊച്ച്?
റേമണ്ടിലെ.
സ്കൂൾ റെയ്മണ്ട് സ്കൂളിലോ? ഏത് ക്ലാസ്സിലാ കൊച്ച് പഠിക്കുന്നത്?
First standard.
First സ്റ്റാൻഡേർഡില്. ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്നാ?
അനാഷ്ക്.
ആരാ?
അനാഷ്ക്.
അനാഷ്കറോ? ബെസ്റ്റ് ഫ്രണ്ടാണോ?
അനാഷ്കർ. ആ.
ഏ എല്ലാം കൊച്ചിൻ്റെ കൂടെ കളിക്കാനൊക്കെ വരുവോ? കുഞ്ഞായിക്ക് ഭയങ്കര ഇഷ്ടമാണോ കൊച്ചിനെ?
ആ.
പിന്നെ വേറെ ഫ്രണ്ട്സ് ആരൊക്കെയുണ്ട്?
ജഫ്രിൻ.
ഏ ജെഫ്രിൻ.
ജഫ്രിൻ.
ഇവരൊക്കെ കൊച്ചിനോട് കളിക്കാൻ വരുന്നതാണോ? ആന്നോ? വീട്ടിൽ വരുമോ പിള്ളേരൊക്കെ? സ്കൂളിൽ കളിക്കുന്ന കൊച്ചുങ്ങളാന്നോ? എപ്പോഴാ ക്ലാസ് തുടങ്ങുന്നത്?
ക്ലാസ് തുടങ്ങി.
ഏ
തുടങ്ങി.
രാവിലെ നയൻ തേർട്ടിക്കാണോ സെവൻ തേർട്ടിക്കാണോ?
നാണ്ടത്തേക്ക്.
നയൻ തേർട്ടി ടു ത്രീ തേർട്ടിയോ ആണോ?
ഞാൻ
അതോ സ്കൂളിൽ പോകുന്നില്ലേ?
പോകുന്നുണ്ട്.
ആണോ? ഇഷ്ടമാണോ സ്കൂളിൽ പോവാൻ?
ആ.
അതോ കരയോ?
ഇല്ല.
എനിക്ക് സ്കൂളിൽ പോണ്ടാ കരയോ?
ഇല്ല.
കുഞ്ഞായുടെ അനിയൻ എന്നാ പറയുന്നു?
എന്നൊന്നും പറയുന്നില്ല.
അയാളെ ഒന്നും പറയലെന്ന് എനിക്കറിയാം. വർത്താനം പറയോ?
ആ.
എന്നെ തല്ലുണ്ടാക്കുവോ?
ഇല്ല.
ഏ ഭയങ്കര ഇഷ്ടാണോ ചേട്ടായെ?
ഇല്ല. ആ. ആ.
സ്കൂളിൽ പോകുന്നുണ്ടോ അനിയൻ?
ആ, ഇല്ല.
ആ എന്നാ കൊണ്ടുപോകാത്തെ?
ആ, മൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ.
ഏ
മൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ.
മൂന്ന് വയസ്സായല്ലോ.
ആ.
അയ്യോ, തന്നെ മൂന്ന് വയസ്സിലാ കൊണ്ട് ചേർത്തേ, അറിഞ്ഞില്ലേ?
അതെ.
ചോദിച്ചു അച്ഛൻ്റെ അടുത്ത്.
അല്ല, ഞാൻ എൽ കെ ജിയിൽ നാല് വയസ്സിനാ പോയത്.
ആണോടോ? ആണോ?
ആ.
ഉറപ്പാണോ?
ആ.
നല്ല മിടുക്കനാന്നല്ലോ. എന്നാ ഉണ്ട് സതീഷ് വിശേഷങ്ങൾ? പുതിയ വിശേഷങ്ങൾ? ജീവിതമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ഇപ്പം എന്തായാലും നന്നായിട്ട് പോകുന്നു. ജോലി ജോലി കയറിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി.
ഏതാ നമ്മുടെ ഗവൺമെന്റ് തന്ന ജോലിയിൽ
അതെ അതെ, ഹെൽത്ത് തന്നെ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു കൂത്താളി പി എച്ച് എസ് സിയിലാണ്, പേരാമ്പ്രയ്ക്ക് അടുത്ത് തന്നെയുള്ള ഒരു പി എച്ച് എസ് സിയിലാണ്.
വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
അവിടെ ദുബായിലായിരുന്നോ ഇതിന് മുമ്പ്?
അല്ല, ഞാൻ ബഹറിലായിരുന്നു ബഹറിലായിരുന്നു അക്കൗണ്ടൻ്റ് ആയിരുന്നു.
വേറെ അവിടെ എന്നാ ജോലിയാ ചെയ്തേ? ആ ശരി. അപ്പം ലിനിക്ക് ഇങ്ങനെ മേലാന്നറിഞ്ഞുകൊണ്ട് പോകുന്നതാണോ?
അതെ, അതൊരു അന്നത്തെ ദിവസം പെട്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്.
ആ
അതിന് മുമ്പേ ഒരു ഒന്നര വർഷം മുമ്പേ നാട്ടിൽ വന്ന് പോയതായിരുന്നു. പക്ഷെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു പനി വന്ന് I C യുവിലായെന്ന് അറിഞ്ഞതിന് ശേഷം അന്ന് വന്നതാണ്.
നമ്മളൊരു നോർമൽ പേഴ്സൺസിനെ കാട്ടിലും ഒരു നേഴ്സിന് അല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് അറിയാമല്ലോ ഇനി നമുക്ക് ഇന്ന പോലെ ഒരു മേലായിക വന്നാൽ ഇന്നതായിരിക്കും എന്നുള്ളത് അറിയത്തില്ലായിരുന്നു.
അതെ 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 തീർച്ചയായും. അത് അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ ലിനി ആ ഒരു അസുഖം വന്നതിന് ശേഷം അവൾ ചെയ്തിട്ടുള്ള ആ പ്രിക്കോഷൻസ് തന്നെയാണ് ശരിക്കും ഇപ്പോൾ ഞങ്ങളൊക്കെ നിൽക്കുന്നത്. കാരണം കുട്ടികളെ അടുത്ത് വരാൻ അനുവദിക്കാതിരുന്നതും അതേപോലെ അമ്മയൊക്കെ മാറ്റി നിർത്തിയതും അതൊക്കെ.
അനുവദിക്കാതെ.
പക്ഷേ പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത് ലിനി മനഃപൂർവ്വം ഇവരെയൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തി ഉള്ള കാര്യം. അപ്പം അത് അത് തന്നെയാണ് ശരിക്കും അവൾക്ക് ആ ഒരു അസുഖം എത്രമാത്രം അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓ, ശരിക്കും ഞങ്ങൾ നമ്മുടെ മലയാളികൾക്ക് എപ്പോഴും ഒരു മാലാഖയാണ് ലിനി, ഇല്ല എന്ന് പറയില്ല ശരിക്കും.
അതെ അതെ, നിങ്ങൾക്ക് മാത്രമല്ല, ഇപ്പം ഞങ്ങൾക്കും ശരിക്കും അവൾ മാലാഖ തന്നെയാണ് തീർച്ചയായും.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്കെന്നല്ല, അറിയുന്ന ഏത് മലയാളികൾക്കും ഒരിക്കലും എന്താ പറയുക, ആരും എനിക്ക് സത്യം പറഞ്ഞാൽ ലിനിയെ പറ്റി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സെന്റിമെന്റ്സ് ആണ്.
അതെ.
അതുകൊണ്ട് ഞാൻ വേറെ കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ കല്യാണ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസമാണ് കല്യാണം. ഏപ്രിൽ രണ്ടിനാണ് കല്യാണം കഴിക്കുന്നത്.
ആ,
പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ ലിനിയായിട്ട് കണ്ടുമുട്ടുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്.
അതെങ്ങനെ ലവ് മാരേജ് വല്ലതായിരുന്നു?
ലവ് മാരേജ് അല്ല, പക്ഷേ അറ അറ പറയും.
എന്നാ ആണെന്നും പറയാം. ഏ
കാരണം എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ളത് ഡിഗ്രി മുതൽ പഠിച്ചിട്ടുണ്ടായിരുന്ന അവൻ്റെ കസിനായിരുന്നു ശരിക്കും ലിനി.
ഓ അത് ശരി, ഓക്കെ.
അപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു ജോലിക്കൊക്കെ ഉള്ള സമയത്ത് കല്യാണം കഴിക്കുക എന്നുള്ളൊരു ആ ഒരു തീരുമാനമൊക്കെ ആയ സമയത്ത് കസിൻ്റെ ഈ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു നേഴ്സുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് വീട്ടിൽ പറയുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് നമുക്ക് പോയി കാണാം.
കുട്ടിയുണ്ട്, നമുക്കൊന്ന് ആലോചിക്കാം.
അപ്പം അങ്ങനെ അവിടെ പോയി ലിനി വർക്ക് ചെയ്യുന്ന ആ സമയത്ത് കണ്ണൂരായിരുന്നു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്.
ആ ഹാ ഹാ
നേരിട്ട് പോയി കണ്ടു. കണ്ട സമയത്ത് ഇത് ഒരു കൂൾ ബാറിലേക്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് പോയത്. അപ്പോൾ അവിടെ വെച്ചു ഫസ്റ്റ് ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ കൂൾ ബാറിലെത്തി എന്താ വേണ്ടതെന്ന് ചോദിച്ച സമയത്ത് ലിനി ഫസ്റ്റ് പറഞ്ഞത് എനിക്കൊരു ചിക്കു ഷേക്ക് പറഞ്ഞ ആ ഒരു ഫസ്റ്റ് വോയിസ് തന്നെ അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അത്ര ഓപ്പണായിട്ട് സംസാരിക്കുന്നൊരു ആ സമയത്ത് അതന്നെ അതെ അതെ അങ്ങനെയാണ് ശരിക്കും ഞങ്ങളായിട്ട് അങ്ങനെ ഒരു പിന്നെ ഇതേപോലെ കോണ്ടാക്ട് നമ്പർ വാങ്ങി സംസാരിച്ചു.
അതെ, ബ്രോഡ് മൈൻഡഡ് ആയിരുന്നു. പിന്നെ വീട്ടുകാരായിട്ട്.
അതിനുശേഷം വീട്ടിലായിട്ട് സംസാരിച്ചു, വീട്ടുകാരായിട്ട്. പിന്നെ അത് അറേഞ്ച് മാരേജ് തന്നെയായി.
ആ അതെ, ഇപ്പൊ ശരിക്കും സംസാരം കേട്ടിട്ട് തന്നെ ലിനി നല്ലൊരു എന്താ പറയാ, so sincere and so open minded friend ആണ് അല്ലേ?
അതാണ്. അതെ അതെ. ഇനി ശരിക്കും വളരെ ഓപ്പൺ എന്ന് പറഞ്ഞാൽ നല്ല ഒച്ചത്തിൽ സംസാരിക്കുമായിരുന്നു. എൻ്റെ സംസാരം ശരിക്കും വളരെ ക്വയറ്റ് കുറവാണ്, ക്വയറ്റാണ്.
കുറവാ, കുറച്ച് ക്വയറ്റാ.
പക്ഷേ ലിനി വളരെ ഓപ്പണായിട്ടും വളരെ ഒച്ചത്തിലൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ,
വീട്ടിലാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും. അതുകൊണ്ട് തന്നെ അതെ അതുകൊണ്ട് തന്നെ ഏകദേശം ആ ഒരു ഗ്യാങ്ങിലൊക്കെ ലിനീനെ അറിയാൻ പറ്റും.
ബഹളക്കാരിയാ.
ഇപ്പോൾ ഹോസ്പിറ്റലാണെങ്കിലും എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരു പ്രാവശ്യം അറിയാതെ പോകുന്ന ആൾക്കാരില്ല.
ഉം. ആ ആരും അറിയാതെ പോകുന്നവരില്ല. കാര്യം എല്ലാരോടും നല്ലോണം വർത്താനം പറയും, ബഹളം വെച്ചും ഒക്കെ പോകുന്നല്ലേ.
അതെ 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 പറയും,
ഇനി പോയ വഴിയൊക്കെ അറിയാം, ഇന്ന ആൾ ഇതുവഴി പോയിട്ടുണ്ടെന്ന്.
അറിയാൻ പറ്റും തീർച്ചയായും. അതെ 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 അതെ.
ആ ക്യാരക്ടർ ഇവർക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ പിള്ളേർക്ക്?
മിക്കവാറും എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ മകൻ മിക്കവാറും അതായിരിക്കും.
ആണല്ലേ? പുള്ളി ഇച്ചിരി ഒരു
അതെ അതെ, ആക്റ്റീവാണ്, കുഞ്ഞിനേക്കാളും കുറച്ചും കൂടി ആക്റ്റീവാണ്
ആ കുഞ്ഞാനെ ഇങ്ങനെ ഒതുക്കി ഒരു മൂലയ്ക്ക് ഇരുത്തിയോ?
ഇവൻ. പക്ഷേ വീട്ടിലൊക്കെ ഭയങ്കര വികൃതിയൊക്കെയാണ്.
ചട്ടമ്പി വർത്താനത്തിൽ തോന്നി എനിക്ക് ഇച്ചിരി ചട്ടമ്പിയായിരിക്കുമെന്ന്.
ഓ പുറത്തെത്തിയാൽ പുറത്തെത്തിയാൽ കുറച്ചും കൂടി ഒരു ഒരു ക്വയറ്റാണ്.
ഓ, ഓക്കെ. അപ്പം ഈ മേലാതായ പിന്നെയാണോ ലിനി സതീഷ് ഇങ്ങ് പോന്നേ?
അതെ അതെ, ആ ദിവസം അതായത് ലിനിക്ക് അസുഖമായ സമയത്തൊക്കെ ഞങ്ങൾ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു, വിളിക്കുകയോ ഫോൺ കോൾ വീഡിയോ കോളൊക്കെ ചെയ്യുമായിരുന്നു.
ആഹാ,
പക്ഷേ മെയ് പത്തൊമ്പതിനാണ് ഇങ്ങനെ I C യുവിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് എൻ്റെ ബ്രദർ വിളിച്ച് പറയുന്നത്. പത്തൊമ്പത് ട്വൻറ്റിയത്ത് മോർണിങ്ങിനാണ് ഞാൻ ഇവിടെ എത്തുന്നത്, മെയ് ട്വൻറ്റിയത്ത് മോർണിങ്ങിന്. അപ്പോൾ അന്ന് വന്ന സമയത്ത് ലിനി I C യുവിൽ കയറി കണ്ടു. പക്ഷേ ആ ഒരു ആ അതെ ഞാൻ കണ്ടു, ലിനിയെ കണ്ടു.
കണ്ടോ സതീഷ്? കണ്ടു.
പക്ഷെ പിന്നീട് ആ ഒരു ലിനി കിടക്കുന്ന അവസ്ഥയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ I C യുവിലേക്ക് പോകാൻ പറ്റിയില്ല, പോകാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. പക്ഷെ അന്ന് രാത്രി തന്നെ അതെ കാണണ്ട, കാരണം ലിനി അത്രയും പ്ലസൻ്റായിട്ടുള്ളൊരു മുഖം പെട്ടെന്നൊരു ആ ഒരു ഇതിലേക്ക് മാറിയ സമയത്ത് അത് ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരിതായിരുന്നു.
നമുക്ക് കാണണ്ട.
അതുകൊണ്ട് തന്നെ തിരിച്ചു വരും, പനി മാറും എന്നുള്ള രീതിയിൽ തന്നെ പുറത്ത്, അതെ പനി മാത്രമായിരുന്നു അത്.
പനി മാത്രല്ലായിരുന്നുള്ളൂ ലിനിക്ക് ഉണ്ടായിരുന്നേ?
അതെ
അത് ശരിക്കും ബ്രെയിനിനെ എഫക്ട് ചെയ്തോ?
അതെ, ഈ നിപ്പ എന്ന് പറയുന്നത് രണ്ട് പല ടൈപ്പിലാണ് വരുമെന്നാണ് കേട്ടത്. ഇപ്പം ചില ആൾക്കാർക്ക് ബ്രെയിനിലായിരിക്കാം, ചില ആൾക്കാർക്ക് റെസ്പിറേറ്ററി സിസ്റ്റത്തിലായിരിക്കാം.
ആ വൈറസ് എങ്ങനെ കേറുന്നെന്ന് അറിയത്തില്ല അല്ലേ?
അതെ, അങ്ങനെ അതെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതോരോ ബോഡിക്ക് അതിനനുസരിച്ചാണ്. കാരണം ലിനി ഹോസ്പിറ്റലിൽ I C യുവിലുള്ള സമയത്ത് തന്നെ അജന്യ എന്ന് പറയുന്നത് നമ്മൾ റിക്കവറായി ചെയ്ത് വന്നിട്ടുള്ള കുട്ടിയുണ്ട് അജന്യ.
ആ അതെ, അതിൻ്റെന്നല്ല ലിനിക്ക് വന്നേ?
ആ അജന്യ അല്ലല്ല അല്ല ലിനി സാ സാബിത്ത് എന്ന് പറയുന്നൊരു കുട്ടീനായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്.
അല്ല, ആ കുട്ടി രക്ഷപ്പെട്ടോ?
ഇല്ല, ആ കുട്ടി മരിച്ചതിന് ശേഷമാണ് ലിനിക്ക് അതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡിലാണ് ശരിക്കും ലിനിക്ക് അസുഖം വന്നത്.
അതും മരിച്ചുപോയി. ഓ, അപ്പൊ ശരിക്കും വേറൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടി ലിനി ഒരുപാട് പ്രിക്കോഷൻസ് മറ്റുള്ളവർക്കും എടുത്തിരുന്നു എന്ന്.
അതെ തീർച്ചയായും. കാരണം ഞാൻ അതിനുശേഷം അതുമായിട്ട് ഈ ഹോസ്പിറ്റലിലൊക്കെ പോയ സമയത്ത് പേരാമ്പ്ര ഹോസ്പിറ്റലായിരുന്നു ലിനി വർക്ക് ചെയ്തത്. പേരാമ്പ്ര ഹോസ്പിറ്റലിലെ നേഴ്സസിനോട് സംസാരിച്ച സമയത്ത് നേഴ്സസ് പറഞ്ഞത് ലിനിക്ക് ആ ഒരു പനി കൂടുതലായിട്ട് വന്ന സമയത്ത് നേഴ്സസിനോട് തന്നെ കൂടെ വർക്കോ വർക്കേഴ്സിനോട് തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്തധികം നിൽക്കേണ്ട, കുറച്ച് ഇത് ഇതൊരു വൈറസ് ബാധയാണ്, പക്ഷേ നിപ്പയാന്നുള്ള കാര്യം അന്ന് അറിയില്ല, പക്ഷെ എന്നാലും വൈറസ് വന്നു കഴിഞ്ഞാൽ വരും എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ അടുത്ത് വരണ്ടാന്നുള്ള രീതിയിൽ പ്രത്യേകിച്ചൊരു ബെഡിലേക്ക് മാറി നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം വരണ്ട.
അത് പിന്നീട് അവരൊക്കെ നേഴ്സസൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ അസുഖം വന്നിട്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിക്ക് ഡോക്ടറെ കണ്ടിട്ട് ബോഡി വെയിറ്റ് ചെക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പേ ലിനി ഛർദ്ദിച്ചത് കൊണ്ട് തന്നെ ബോഡിയിൽ ഈ ഡ്രസ്സിലൊക്കെ ഛർദി ഛർദ്ദിലൊക്കെ ഉണ്ടായിരുന്നു. വെയിൻ മെഷീനിലേക്ക് വരണ്ട വരണ്ടാന്നുള്ളത് കൊണ്ട് തന്നെ ഷോളൊക്കെ വിരിച്ചിട്ടാണ് ഇത് ചെക്കിംഗ് ഒക്കെ ചെയ്തത്. അതൊക്കെ പിന്നീട് ആ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അറിയുന്നത്.
പുള്ളിക്കാരത്തി തന്നെ അതെല്ലാം
ഒരു ഒരുപാട് പ്രിക്കോഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മക്കളൊരിക്കലും എനിക്കിപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്ര ഒരു അതല്ല, ഇവർ ഇത്രയും ഹോസ്പിറ്റലിൽ അത്രയും ദിവസം കിടന്നിട്ടും മക്കളെ കാണണം എന്ന് പറഞ്ഞിട്ടില്ല ഇനി ഒരിക്കലും.
പോയി എന്നുള്ളത്
കാരണം ഇല്ല ഇല്ല കാരണം അത് അത്രമാത്രം അവർക്ക് ആ അസുഖം വരുമെന്നുള്ള ആ ഒരു പേടി കൊണ്ടാണ്.
പറഞ്ഞില്ല.
പിന്നെ അത്രയും ദിവസം ലിനി നാല് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ആ നാല് ദിവസം മക്കളെ കാണാൻ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോഴും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ചിലപ്പോൾ എനിക്ക് തന്നെ ചിലപ്പോൾ ഒരു ചെറിയ പനി വന്നു കഴിഞ്ഞാൽ നമ്മളെ പിള്ളേരെ കാണാനും അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ അടുത്ത് വേണമെന്നാണ് ഉദ്ദേശിച്ചത്.
പിള്ളേരെ കാണാതിരിക്കാനൊക്കത്തില്ല. അവര് സുരക്ഷിതമാണോ എന്നൊക്കെ ഒരു അപ്പനും അമ്മയ്ക്കും ഉണ്ടാവുന്ന ഒരു വേവലാതി, കറക്റ്റാണ്.
അതെ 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 അല്ല, തീർച്ചയായും നമുക്ക് വന്നാൽ തന്നെ നമ്മൾ കൂടെ ആരെങ്കിലും വേണം, അടുത്താരെങ്കിലും ഇല്ലെങ്കിൽ നമുക്കൊരു ഇതായിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും ഒറ്റപ്പെട്ടു.
ഒറ്റപ്പെട്ടു പോകുമ്പോഴത്തേക്ക് ഒരു ഉണ്ടാവുന്ന വേദന, അയ്യോ സത്യം.
അതെ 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 ആ അതെ അതെ
നമ്മുടെ കൂട്ടരൊക്കെ കൂടെ കൂടെ ഉണ്ടപ്പോ നമുക്കൊരു സമാധാനമാ.
സമാധാനം ഉണ്ടാവും. അതെ അതെ അതിൽ എങ്ങനെയാണത് അവർ അതെ അതെ ഇപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോഴും പറ്റുന്നില്ല.
പക്ഷെ അതൊരു will power എങ്ങനെ വന്നു എന്നുള്ളത്
അങ്ങനെ ഒരു
ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ പൊതുവേ നാട്ടിലൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വൈറസ് പല രീതിയിൽ ഇങ്ങനെ ഇങ്ങനെയാണ്, അതല്ല ഇതുപോലെയാണ് വരുന്നത് അതുപോലെയാണ് വരുന്നത് പറഞ്ഞ് പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
അതെ അതെ
ശരിക്കും അത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം, അല്ലെങ്കിൽ പനി വരുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ചിലർ പറയും വവ്വാല് വഴിയാന്ന് പറയുന്നു, ചിലർ പറയും ബേർഡ്സ് വഴിയാണ്, ഒന്നും അറിയാൻ മേല.
അതെ അതെ പക്ഷേ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ രണ്ടാമത് നമ്മൾ വന്ന സമയത്ത് തന്നെ അത് വവ്വാലിൽ നിന്ന് തന്നെയാണ് വരുന്നതെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാ ഈ ടെസ്റ്റ് റിസൾട്ടൊക്കെ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സാബിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ പേരാമ്പ്ര ഈ വവ്വാൽ അതൊക്കെയുള്ള ഏരിയയിൽ തന്നെയാണ് സാബിത്ത് എന്നുണ്ടായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, താമസിക്കുന്നത്
മേ ബി അതിൽ കൂടെ വന്നതാവാം, പക്ഷെ അത് അതിനെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അതൊരു ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും വിചാരിക്കുന്നത്. പക്ഷെ വന്ന് കഴിഞ്ഞതിന് ശേഷം ഇതിനൊക്കെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. ഒരാൾക്ക് വന്നതിന് ശേഷം മറ്റൊരാൾക്ക് വരാനുള്ള ഒരു incubation period fourteen days, maximum twenty one days ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് രോഗികൾക്കുണ്ടാകുന്ന ചിലപ്പം ഉമിനീരിലോ അല്ലെങ്കിൽ വേർപ്പിലോ അല്ലെങ്കിൽ ഛർദിലൂടെയോ അങ്ങനെയൊക്കെ വരാം. ഇപ്പം ലിനിക്ക് ലിനി ഈ പറയുന്ന സാബിത്ത് എന്ന് പറയുന്ന കുട്ടീനെ നല്ലോണം നോക്കിയിരുന്നു, അത് നല്ലോണം നോക്കി.
ഒരമ്മയെ പോലെ തന്നെ നോക്കി
കാരണം ഈ ഒരു ഒരു പുവർ ഫാമിലി ആയിരുന്നു ഈ ഒരു സാബിത്തിൻ്റെ ഒരു അവർ വന്ന സമയത്തൊക്കെ ഉപ്പക്കും ഉമ്മക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ലിനി.
സാബിത്തിന്റെ
അവന് പനിയാണോ വൊമിറ്റ് ചെയ്യും, നിങ്ങൾ അത്ര ടെൻഷൻ ആക്കണ്ട. ഇപ്പോൾ ഫുൾ ടൈം രാത്രി സാബിത്തിൻ്റെ കൂടെ തന്നെ ലിനിയായിരുന്നു നൈറ്റ് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു.
കൊച്ചുകുട്ടിയാ അത്, അത് വലിയ മോനാ?
അല്ലല്ല, വലിയൊരാളാണ്, ഒരു ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അവനെ ആ രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വൊമിറ്റിംഗ് കൂടുതലുള്ള സമയത്ത് തന്നെ ഈ നേഴ്സസ്, ഇപ്പോഴും നമുക്ക് നേഴ്സസിനോട് പറയാനുള്ളത് ഇപ്പോൾ ഗ്ലൗസും കാര്യമൊന്നും ഇപ്പോൾ ഒരു നേഴ്സസും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ആ സമയത്ത് ഛർദിലും കാര്യമൊക്കെയുള്ള സമയത്ത് ലിനി നന്നായിട്ട് നോക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൽ കൂടിയാവും വരാൻ.
എനിക്ക് തോന്നുന്നു ഒരു അന്യ ഒരു കുട്ടിയെ എന്നുള്ള രീതിയിൽ ഇനി നോക്കിയിട്ടുണ്ടാവില്ല, സ്വന്തം മോനെ പോലെ തന്നെ
അതെ, ഇല്ല ഇല്ല അത് അതെ അത് നേഴ്സിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും പല സമയത്ത് ഞങ്ങളൊക്കെ പുറത്തു പോകുന്ന സമയത്ത് പല ഈ രോഗം മാറിയിട്ടോ അല്ലെങ്കിൽ രോഗികളെ റിലേറ്റീവ്സൊക്കെ കാണും. അപ്പോൾ അവരൊക്കെ ചിലപ്പം പറയും അന്ന് ഞങ്ങളെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, സിസ്റ്റർ എന്നെ നോക്കിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അടുത്ത് വന്ന് വർത്താനം പറയും.
വർത്താനം പറയും,
അപ്പോൾ അതൊക്കെ നമുക്കറിയാൻ പറ്റും അവൾ എത്രമാത്രം ആ പേഷ്യൻറ്റിനെ കെയർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്.
അത് ഒരുപാട് അനുഭവം ഉണ്ടായിരുന്നു.
ഓക്കെ, ശരിക്കും ലിനിയുടെ ഒരു കഥ വന്നേ പിന്നെ നമുക്ക് ഇഷ്ടംപോലെ സിനിമ, ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് വൈറസ് എന്നും പറഞ്ഞുകൊണ്ട്.
അതെ അതെ വൈറസ്
അത് സിനിമ കണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. കാരണം അത് ഞാൻ ആ രീതിയിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആഷിഖ് അബു നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തായാലും നിപ്പ വൈറസിനെ പറ്റി ആവുന്ന സമയത്ത് തീർച്ചയായും ലിനി ആ ഒരു ക്യാരക്ടർ ആവുന്നുള്ള ആദ്യം ഒരു ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ സിനിമ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെ. കാരണം അതുവരെ നമ്മൾ ലിനിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ I C യുവിൽ ലിനി എന്തായിരിക്കും അനുഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള ഒരു ഫീലിംഗ് ആ സിനിമയിൽ കാണിച്ച സമയത്ത് അതൊരു അതെ അതെ അത് ആ ഒരു സിറ്റുവേഷൻ വല്ലാത്ത റീമ അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുമുണ്ട്.
കണ്ടപ്പോഴാ മനസ്സിലായത്, കുറച്ചുകൂടെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചതല്ലേ. അത അതില് കുറച്ചുകൂടെ സതീഷ് ഹേർട്ടായി കാണും കുറച്ചുകൂടെ.
അതെ, തീർച്ചയായും. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലാരും ആ സിനിമ കാണണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കത് ചിലപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഉം. ഈ ശരിക്കും ലിനി സതീഷിന് ലെറ്റർ എഴുതി അത് ഫോണിൽ കൂടെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടത് സത്യം തന്നെയായിരുന്നു ലാസ്റ്റ്?
ഫോണിൽ കൂടെ ലെറ്റർ എഴുതിയ കാര്യം ഒരിക്കലും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലിനി ഏത് സിറ്റുവേഷനിലാണോ ലിനി ആ ലെറ്റർ എഴുതിയെന്ന് എനിക്കിപ്പം വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അന്ന് തിങ്കളാഴ്ച ആണ് ലിനി മരിക്കുന്നത് ശരിക്കും, തിങ്കളാഴ്ച മോർണിംഗിൽ. അന്ന് ഞങ്ങൾ വെള്ളിയാഴ്ച വരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. I C യുവിലാകുന്നത് വരെ ഞങ്ങൾ ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മരിച്ചതിന് ശേഷം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഇങ്ങനെ ലിനി എഴുതിയിട്ട് ഞങ്ങളുടെ റിലേറ്റീവിന് കൊടുത്തിട്ടുള്ള ലെറ്റർ എനിക്ക് കിട്ടുന്നത്.
അയ്യോ, അപ്പൊ ലിനിയുടെ ഹാൻഡ് റൈറ്റിംഗ് തന്നെയായിരുന്നു.
ആ അപ്പോൾ തീർച്ചയായും അവൾ എഴുതിയിട്ട് ആ ഒരു അവിടുത്തെ നമ്മുടെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ പേപ്പർ ഉണ്ടല്ലോ, അതിലാണ് ആ ലെറ്റർ എഴുതിയിട്ടുള്ളത്.
ആ,
അത് അവിടുന്ന് വാങ്ങിയിട്ട് എഴുതി കൊടുത്താണ്. അപ്പോൾ ആ റിലേറ്റീവിന് ഇതെനിക്ക് എൻ്റെ അടുത്ത് തരാനൊരു പേടിയായിട്ടായിരുന്നു അതിൻ്റെ തലേദിവസം തീ തരാണ്ടിരുന്നത്. കാരണം ആ ലെറ്റർ വായിച്ചു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം കൊണ്ട്. പക്ഷെ മരിച്ചതിന് ശേഷം ആണ് ആ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
മാനസികാവസ്ഥ
അപ്പോഴാണ് ശരിക്കും അതുവരെ ലിനി ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇതിലേക്ക് പോയതെന്നുള്ളത്. അത് അത്രമാത്രം ആ രോഗം എന്നെയും കൊണ്ടേ പോകുന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടാണ് ആ ലെറ്റർ എഴുതാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ലെറ്റർ ഒരിക്കലും നമുക്ക് എഴുതാൻ പറ്റില്ല. അത് ഇപ്പം ആ ലെറ്റർ ഞങ്ങൾ അത്രയും ബഹുമാനത്തോട് കൂടി തന്നെ ആ ലെറ്റർ ഞങ്ങൾ ഫ്രെയിം ചെയ്തിട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ.
കാരണം അതിലോരോ വാക്കുകളും ലിനിയുടെ ഹസ്ബൻഡ് എന്നല്ല, വേറെ ആരെങ്കിലും ആരാണെങ്കിലും ആ വാക്കുകൾ വായിക്കുന്ന സമയത്ത് ആ ഒരിക്കലും മനസ്സിൽ നിന്ന് പോവില്ല ആ വാക്കുകൾ.
അല്ല ശരിക്കും ഉം. ശരിക്കും ആ, എന്താ പറയാ, ഒരു അമ്മയല്ലേ എത്രയായാലും റെസ്പോൺസിബിലിറ്റീസ് കൈമാറുകയല്ലേ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതിൻ്റെ ഒരു എന്താ പറയാ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഴം എന്ന് പറയുന്നതും നമുക്ക് പോവാൻ ആഗ്രഹമില്ല, പക്ഷെ അത് നമ്മളെ കൊണ്ടേ പോകുന്നുള്ളൂ. നമ്മൾ നിർബന്ധിതയാണ്, ഫോഴ്സ്ഡാണ്.
അതെ
അങ്ങനെ പോകുമ്പോൾ ഒരച്ഛനെ കംപ്ലീറ്റ് ഡ്യൂട്ടീസ് ഏൽപ്പിച്ചേച്ചല്ലേ ഇനി പോകുന്നത്.
അതെ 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 അതാ ഞാൻ പറഞ്ഞത്, ആ ഡ്യൂട്ടി ഉണ്ടാവും തീർച്ചയായും
ആ ഒരു പെയിൻ എത്രയായാലും ആ ലെറ്ററിൽ ഉണ്ടാവും, നാച്ചുറൽ. ശരിക്കും ലിനി എന്ന് പറയുന്ന ഒരു എന്താ പറയാ, മലയാളികൾക്കൊന്നും ഒട്ടും ഒരു നിമിഷം പോലും അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പോലും മറക്കാൻ പറ്റില്ല. ശരിക്കും നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ആ മക്കളെ പറ്റിയാണെങ്കിലും അവരെ ആരാക്കണം എന്നും ഒക്കെ ലിനി പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ഉണ്ടായിരുന്നു. അത് പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഗൾഫിലുള്ളതുകൊണ്ടാണെന്നറിയില്ല, മകനെ എല്ലപ്പോഴും ഗൾഫിലേക്ക് പോകണം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് എപ്പോഴും ഫ്ലൈറ്റിലേക്ക്, അപ്പം അപ്പോൾ ഫ്ലൈറ്റിൽ കയറണം, പൈലറ്റ് ആവണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
കേറ്റണം.
അപ്പം ലിനി ആ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന നല്ലോണം പഠിച്ചു കഴിഞ്ഞാലാണ് പൈലറ്റ് ആവുള്ളൂ, നല്ലോണം പഠിച്ചു കഴിഞ്ഞാലാണ് അച്ഛൻ്റെ അടുത്ത് ഗൾഫിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം മകൻ്റെ മനസ്സിൽ എല്ലപ്പോഴും ഗൾഫ് എന്ന് പറയുന്ന ഒരു ഡ്രീമും അതേപോലെ പൈലറ്റ് ആണെന്നുള്ള ആ ഒരു മനസ്സിലെല്ലപ്പോഴും പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാര്യം.
ഓ,
അതുകൊണ്ടാണ് ലെറ്ററിലും ലിനി ആ മെൻഷൻ ചെയ്തത്, കുഞ്ഞു കുഞ്ഞുവിനെ ഗൾഫിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇത്. പക്ഷേ മറ്റേ മകന് അതൊന്നും അറിയാനുള്ളൊരു പ്രായമായിട്ടില്ല അവന്, അതല്ല.
ആ കുഞ്ഞല്ലേ, അവൻ എന്നാ അറിയാം, അവൻ ലോകം കണ്ടില്ല.
പക്ഷേ ഇവന് ഇവൻ്റെ ഇതിൽ നല്ലൊരു പ്രതീക്ഷ തന്നെയായിരുന്നു ലിനി. കാരണം ലിനി ഇവന് യു കെ ജിയിൽ എൽ കെ ജിയിലുള്ള സമയത്തുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എൽ കെ ജി പഠിക്കുന്ന സമയത്തൊക്കെ ഒരു വൺസ് ഇൻ എ വീക്ക് ചിലപ്പം ടീച്ചർ വിളിക്കും, അല്ലെങ്കിൽ ഒരു മന്ത്ലി ഒന്നോ രണ്ടോ പ്രാവശ്യം സ്കൂളിൽ പോയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു. അതൊക്കെ ടീച്ചേഴ്സ് ഇപ്പോൾ പറയും.
ഇതെല്ലാം ഇപ്പൊ സതീഷ് ചെയ്യണം അല്ലേ?
അത് അതിപ്പോൾ ഒക്കെ എൻ്റെ ജോലിയായി മാറി, അത് ഡ്യൂട്ടിയായി.
ഡ്യൂട്ടിയായി. ഓക്കെ, വലുതാകുമ്പോ ആരാവണം കൊച്ചായിക്ക്? ഏ, പഠിച്ച് പഠിച്ച് വലുതാരാവണം?
പൈലറ്റ്. പൈലറ്റ് ആവണം.
പൈലറ്റ് ആവണോ?
ആ.
അമ്മ പറഞ്ഞു തന്ന പോലെ ആവണം അല്ലേ?
ആ.
ആയണേ കേട്ടോ, എന്നുവെച്ച് പ്ലെയിനൊക്കെ ഓടിക്കണം കേട്ടോ.
ആ.
ഓക്കെ, അവിടെ നല്ലോണം പഠിക്കണേ.
ആ. ആ.
ശരിക്കും സതീഷ് ഇപ്പം എനിക്കറിയാം ഷീസ് ഗോയിങ് ടു പോവാന്നുള്ളതറിയാം, പക്ഷെ ആ ഒരു സതീഷ് പിന്നെ ലൈഫിൽ ഒറ്റപ്പെട്ടു പോകുമെന്നറിയാം. അത് എങ്ങനെ ഓവർകം ചെയ്തു സതീഷ്? ഇതുപോലെ ഒരുപാട് പേരുണ്ട് മുന്നേ ജീവിതത്തിൽ ഒരുപാട് ഫേസ് ചെയ്യാൻ പറ്റാതെയും ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കാതെ പതറി നിൽക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അത് അതെ,
അപ്പൊ അവർക്കും കൂടെ ഒരു എന്താ പറയാ,
തീർച്ചയായും അത് അതാണ് അത് തന്നെയാണ് ഞാൻ ആ ലെറ്ററിൻ്റെ കാര്യവും പറഞ്ഞത്. ശരിക്കും ആദ്യമൊക്കെ എന്താണ് ഇതെങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നുള്ളൊരു വല്ലാത്ത, കാരണം തീരെ ചെറിയ കുട്ടികളാണ് അവരും.
രണ്ട് കുഞ്ഞു കുട്ടികൾ
അവരാണെങ്കിൽ ഞാൻ ഗൾഫിലുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഫുൾ അറ്റാച്ച്മെൻറ്റ് അമ്മയോട് മാത്രമാണ്.
അമ്മയുടെ തന്നെ വല്ലപ്പോഴും വരുന്നതല്ലേ ഉള്ളൂ.
ഞാൻ എപ്പോഴെങ്കിലും വന്നു പോകുന്ന. പക്ഷേ അതിനുശേഷം ശരിക്കും എന്തോ ചിലപ്പം ലിനി ചെയ്തിട്ടുള്ള ഒരു പുണ്യം കൊണ്ടായിരിക്കും ഇന്ന് വരെ മക്കൾ വല്ലാത്തൊരു സ്നേഹം തന്നെയാണ് എന്നോട്. ആ മക്കൾക്ക് അമ്മയെ ഒരിക്കലും ആ രീതിയിൽ ചോദിച്ചിട്ട് പോലുമില്ല അതിനുശേഷം. പിന്നെ ആ ലെറ്റർ ശരിക്കും ലെറ്റർ ഒരുപാട് പ്രാവശ്യം ഞാൻ ഇങ്ങനെ വായിച്ചു നോക്കിയ സമയത്ത് ലെറ്റർ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ഒരു ഊർജ്ജം തരുന്ന ശരിക്കും ലെറ്റർ. അതിൽ ഓരോ വരികളും പലപ്പോഴും എനിക്കിങ്ങനെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോകും. അത്രമാത്രം ചിലപ്പം അത്രമാത്രം സ്നേഹിച്ചുകൊണ്ടായിരിക്കാം.
പിന്നെ തീർച്ചയായിട്ടും, കാര്യം നിങ്ങളുടെ ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻസ് എന്ന് പറയുന്നത് അത്രയും ഡെപ്ത് ഉണ്ട്.
അതെ, അതെ, ആ
അതുകൊണ്ടാണ് ശരിക്കും ആ ഒരു will power ഇന്നും സതീഷിൻ്റെ കയ്യിലുള്ളത്.
തീർച്ചയായും.